Rahul answered 40% of the first 75 questions correctly in an examination consisting of 150 questions. Find the percentage of the remaining 75 questions that he needs to answer correctly in order to answer 60% of total number of questions correctly. അപ്പം ടോട്ടൽ 150 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിൽ ആദ്യത്തെ 75 ക്വസ്റ്റ്യൻസ് രാഹുൽ 75 ക്വസ്റ്റ്യനകത്ത് 40% അദ്ദേഹം കറക്റ്റായിട്ട് ആൻസർ ചെയ്തു. അതിനുശേഷം ഒരു 75 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇത് മൊത്തത്തിൽ ഉള്ളത് 150 ക്വസ്റ്റ്യൻസ് ആണ്. ആ 150 ക്വസ്റ്റ്യൻസിൽ 60% കറക്റ്റ് ആകാൻ ഈ രണ്ടാമത്തെ 75 ക്വസ്റ്റ്യൻസിൽ എത്ര percentage കറക്റ്റ് ആക്കണം എന്നുള്ളതാണ് ചോദ്യം. അപ്പം എത്ര percentage കറക്റ്റ് ആക്കണമെന്നുള്ളത് നമ്മൾ എക്സ് percentage എന്ന് പറഞ്ഞെടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ 75 into 40% plus 75 into X percentage is equal to ഇവിടെ എന്ത് എഴുതാം നമുക്ക്? 150 into 60% എന്ന് എഴുതാം. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് ഈ എക്സ് percentage എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം 75 into X percentage is equal to 2 into 75 എന്ന് എഴുതാമല്ലോ. 150യെ ഞാൻ 2 into 75 into 60% എന്നാക്കുന്നു. ഈ ടേം ഇപ്പുറത്ത് വരുമ്പോൾ മൈനസ് 75 into 40% എന്നാകുന്നു. ഓക്കെ, അപ്പം ഇതിൽ നിന്ന് 75 into X percentage is equal to 75 ഈ രണ്ട് ടേമിൽ നിന്ന് കോമൺ എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് 2 ഇൻറ്റു 60, അതെത്രയാ? 120% മൈനസ് ഇവിടെ എത്രയാ? 40%. ഓക്കെ, അപ്പുറം ഇപ്പുറം 75 ക്യാൻസൽ ആകുന്നു. ബാക്കിയുള്ളത് എത്രയാണ്? X percentage is equal to 120% minus 40%, which is equal to 80%. Okay, അപ്പോൾ 80 ആണ് നമ്മുടെ ആൻസർ, 80%.